ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം യോശുവയുടെ പുസ്തകം നാലാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങളാണ്. ഞാൻ വായിക്കാം. അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിന് മുൻപാകെ വലിയവനാക്കി. അവർ മോശയെ ബഹുമാനിച്ചതുപോലെ അവനെയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും ബഹുമാനിച്ചു. തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് പകർന്നു തരുന്ന ചൈതന്യത്തിനായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ തിരിച്ചറിയുവാനും അതിനെ തിരുത്തുവാനും നിന്റെ വചനം പകരുന്ന ചൈതന്യത്താൽ നിറയപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണം. യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കരുണ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം തൻ്റെ ജനത്തെ അടിമത്തന്ന് വീണ്ടെടുക്കുവാൻ ദൈവം തൻ്റെ ദാസനായ മോശയാണ് തിരഞ്ഞെടുത്തത്. മോശയെക്കുറിച്ചുള്ള സാക്ഷ്യപത്രം ആവർത്തന പുസ്തകത്തിൽ ആവർത്തിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം അവസാനത്തെ അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിൽ ഇങ്ങനെ പരാമർശിക്കുന്നു മോശയെക്കുറിച്ച്: യഹോവ അഭിമുഖമായി എറിഞ്ഞ മോശയെപ്പോലെ ഒരു പ്രവാചകൻ പിന്നെ ഇസ്രയേലിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പോൾ മോശ ഇസ്രയേൽ ചരിത്രത്തിലെ അതുല്യനായ ഒരു നേതാവായിരുന്നു. അവനെ പോലെ ഒരു പ്രവാചകൻ പിന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇൻകമ്പയറബിളായി, മാച്ച്ലെസ്സായി, അതുല്യതയുടെ ഒരാൾരൂപമായി ഇസ്രയേൽ ചരിത്രത്തിൽ അന്നും ഇന്നും നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് മോശ. ദൈവത്തിൻ്റെ ഹിതപ്രകാരം നാൽപ്പത് സംവത്സരങ്ങൾ ഇസ്രയേൽ മക്കളെ നയിപ്പാൻ തക്കവണ്ണം ദൈവം മോശയ്ക്ക് ഭാഗ്യം നൽകി.
ഭൂമിയിലേക്ക് മേച്ച ഏറ്റവും സൗമ്യതയുള്ള മനുഷ്യനായി താനത് നിർവഹിച്ചു. നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ തൻ്റെ ദൗത്യം പൂർത്തിയാവുകയാണ്. മോശയ്ക്ക് പകരമായി ദൈവം തമ്പുരാൻ തൻ്റെ ജനത്തെ നയിക്കുവാൻ തിരഞ്ഞെടുത്തത് മറ്റാരെയുമല്ല, മോശയുടെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത് തൻ്റെ ദാസനായി ശുശ്രൂഷ ചെയ്ത യോശുവയാണ്. ദൈവം എന്തുകൊണ്ടാണ് യോശുവെ ഈ വലിയ നിയോഗം ഏൽപ്പിച്ചത്? യോശുവയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? നമ്മുടെ വായിക്കുന്നത് പ്രകാരമാണ്, അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിനു മുൻപാകെ വലിയവനാക്കി. അവർ മോശയെ ബഹുമാനിച്ചതുപോലെ യോശുവയെയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും ബഹുമാനിച്ചു. ദേശത്തിലെ സർവ്വ ഇസ്രായേൽ മക്കളും ആദരവോടെ നോക്കിക്കണ്ട എല്ലാവരുടെയും ബഹുമാനം ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയായി നാം യോശുവയെ കാണുകയാണ്. യോശുവയെ അതുല്യനാക്കിയത് എന്താണ്? യോശുവയുടെ നേതൃത്വ പാടവമാണോ? യോശുവയുടെ വാഗ്വൈഭവമാണോ? യോശുവയുടെ സാമ്പത്തികമായ ബലമാണോ? തൻ്റെ അത്ഭുത സിദ്ധികളാണോ? തൻ്റെ ജനത്തിൻ്റെ ഇടയിലുള്ള പ്രത്യേക സ്വാധീനങ്ങളാണോ? എന്താണ് യോശുവ ജനത്തിൻ്റെ ആദരവേറ്റുവാങ്ങാൻ ഭാഗ്യമുള്ളവനായി മാറിയത്? അതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന ധ്യാനം. യോശുവ എന്ന പേരിൻ്റെ അർത്ഥം മനോഹരമാണ്. യഹോവ രക്ഷിക്കുന്നു എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. യഹോവ രക്ഷിക്കുന്നു എന്ന പേരിൻ്റെ അർത്ഥമുള്ള യോശുവ യഹോവയുടെ രക്ഷയിൽ ആശ്രയിക്കുകയും അതിൽ ശരണപ്പെടുകയും ആ രക്ഷയിലേക്ക് തൻ്റെ ജനത്തെ നയിപ്പാൻ നിയോഗിക്കപ്പെട്ടവനാണെന്നുള്ള വ്യക്തമായ ബോധ്യത്തോടെ ജീവിക്കുകയും ചെയ്തവനാണ്. അപ്രകാരം തൻ്റെ ജനത്തെ ദൈവത്തിങ്കിലേക്ക് നയിച്ചവനാണ് യോശുവ. പേരിന് മാത്രമല്ല, ജീവിതത്തെ തന്നെ അർത്ഥമുള്ളതാക്കി മാറ്റാൻ യോശുവയ്ക്ക് സാധിച്ചു എന്നാണ്. യോശുവയുടെ ആദ്യത്തെ പേര് ഹോശയ്യ എന്നാണ്. നൂൻ്റെ മകനായ യോശുവ എന്ന് നാം വായിക്കുന്നുണ്ട്. ഹോശയ്യ എന്നാണ്. യോശു മോശയാണ് ആ പേര് മാറ്റി ഹോശയ്യ എന്ന പേര് മാറ്റി യോശുവ എന്ന പേരിട്ടത്. യഹോവ രക്ഷിക്കുന്നു എന്ന പേരിൻ്റെ അർത്ഥം യോശുവയ്ക്ക് യോശുവയ്ക്ക് നൽകിയത് മോശയാണ്. ഈ യോശുവയിൽ കാണുന്ന നിസ്തുല്യമായ ഭാവങ്ങൾ എന്തൊക്കെയാണ്? യോശുവയുടെ ജീവിതം നമുക്ക് നൽകുന്ന മാതൃക എന്തൊക്കെയാണ്? സകലാ സകലരാലും ആദരിക്കപ്പെടാൻ, എല്ലാവരുടെയും ബഹുമാനം ഏറ്റുവാങ്ങാൻ യോശുവയ്ക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ അന്വേഷിക്കണം. അത് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കും അത് പ്രാവർത്തികമാക്കാൻ തക്കവണ്ണം സാധിക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു എല്ലാവരും എന്നെ ആദരിക്കണം, ബഹുമാനിക്കണം.
എല്ലാവരും എന്നെ പുകഴ്ത്തണം, എന്നെ അഭിനന്ദിക്കണം. ഇത് ആഗ്രഹിക്കാത്തവർ ആരും എന്നെ കേൾക്കുന്നുണ്ടാവില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നു. ലോകത്തിൻ്റെ ആദരവല്ലല്ലോ, ഇവിടെ ഇതാ ദൈവത്താലും ആദരിക്കപ്പെടുന്നൊരു ജീവിതത്തിനുടമയായി യോശുവ മാറാൻ നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, യോശുവ സമാഗമന കൂടാരത്തെ വിട്ടുപിരിയാതെ പാർത്തവനാണ്. He lived in the tabernacle of God എന്നാണ്. സമാഗമന കൂടാരം ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. The moving ടെമ്പിളാണ്, സഞ്ചരിക്കുന്ന ആലയമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ പ്രയാണ വഴികളിലെല്ലാം ഈ സമാഗമന കൂടാരം ഉണ്ടായിരുന്നു. സമാഗമന കൂടാരമാണ് അവരുടെ അവരുടെ യാത്രയുടെ കേന്ദ്രം. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ഥലം, ദൈവത്തെ ആരാധിക്കുന്ന ഇടം, ദൈവത്തിന് യാഗം ഒരുക്കുന്ന സ്ഥലം, ദൈവത്തിൻ്റെ ആലോചനകളാൽ നിറയപ്പെടുന്ന സ്ഥലം, പ്രാർത്ഥിക്കുന്ന സ്ഥലം. ഇത് സമാഗമന കൂടാരത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ യോശുവയ്ക്കറിയാം തൻ്റെ മുൻഗാമിയായ മോശ ഈ നാൽപ്പത് സംവത്സരങ്ങൾ അതുല്യതയുടെ ആത്മാവിൽ ഈ ജനത്തെ നയിപ്പാൻ പ്രാപ്തനായി മാറിയത് സമാഗമന കൂടാരത്തിൻ്റെ ശക്തി കൊണ്ടാണ്. കാരണം യോശുവയ്ക്കറിയാം മോശയ്ക്ക് പ്രത്യേക സിദ്ധികളില്ല, പ്രത്യേക കഴിവുകളോ പാരമ്പര്യങ്ങളോ ഇല്ല. ആട്ടിടയ ബാലനാണ്, കയ്യിലൊരു വടി മാത്രമേ ഉള്ളൂ, കാലിൽ തഴമ്പുണ്ട്, വിക്കനാണ്, തടിച്ച നാവുള്ളവനാണ്. ഇപ്രകാരം ശാരീരികമായി ബലഹീനതകളും പരിമിതികളുമുള്ള ഈ മോശ ഈ ജനത്തെ നയിപ്പാൻ പ്രാപ്തനായത് സമാഗമന കൂടാരത്തിൽ നിന്ന് തന്നിലേക്ക് പകരപ്പെട്ട ശക്തിയാണെന്ന് നന്നായി മനസ്സിലാക്കിയവനാണ് യോശുവ. നാൽപ്പത് സംവത്സരങ്ങൾ സൗമ്യതയോടെ ജനത്തെ നയിപ്പാൻ ഈ മോശയെ പ്രാപ്തനാക്കിയത് സമാഗമന കൂടാരത്തിൻ്റെ ദൈവസാന്നിധ്യമാണ്. അപ്പോൾ ഈ മോശയ്ക്ക് പകരമായി ഞാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ ഈ ജനത്തെ നയിപ്പാനായിട്ട് എനിക്ക് പ്രാപ്തി ലഭിക്കേണ്ടത് എൻ്റെ കഴിവിൽ നിന്നോ എൻ്റെ സ്വാധീനത്തിൽ നിന്നോ ഒന്നുമല്ല. എനിക്കും ഈ ശക്തി ആവശ്യമാണ്. ഏതിൻ്റെ ശക്തി? സമാഗമന കൂടാരത്തിൻ്റെ ശക്തി. ഈ ദൈവസാന്നിധ്യത്തിൻ്റെ ശക്തിയില്ലാതെ, ഈ ദൈവത്തിൻ്റെ അരുളപ്പാടുകളില്ലാതെ, ഈ ദൈവത്തിൻ്റെ ആലോചനകളില്ലാതെ, ദൈവസന്നിധിയിൽ യാഗപീഠങ്ങൾ ഒരുക്കപ്പെടാതെ ഈ ജനത്തെ നയിക്കാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാൻ ഏറ്റവും ഭോഷനാണെന്നുള്ള ബോധ്യം യോശുവയ്ക്കുണ്ടായതുകൊണ്ട് യോശുവ സമാഗമന കൂടാരത്തിൽ അഭയം ചൊല്ലി എന്നാണ്. യോശുവയുടെ ദൈവം പറയുന്നുണ്ട്, രണ്ടാം അധ്യായത്തിൽ നാം അത് വായിക്കുന്നു, നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നോടുകൂടി ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിച്ചു പോകരുത് എന്ന് വ്യക്തമായ ദൈവത്തിൻ്റെ ആലോചന യോശുവയ്ക്ക് ദൈവം നൽകുകയാണ്. അപ്പോൾ ഭയപ്പെട്ടു പോകാതെ, ഭ്രമിച്ചു പോകാതെ സധൈര്യം ഈ ജനത്തെ നയിപ്പാൻ തക്കവണ്ണം യോശുവ പ്രാപ്തനായത് തന്നിലേക്ക് സമാഗമന കൂടാരം പകർന്നു കൊടുത്ത ശക്തി കൊണ്ടാണെന്നുള്ളത് യോശുവ ആദരിക്കപ്പെടാൻ ഒന്നാമത്തെ കാരണമാണ്.
നമുക്കിന്ന് സമാഗമന കൂടാരത്തിൻ്റെ ശക്തി നഷ്ടപ്പെട്ടു പോകുന്നു. പ്രാർത്ഥനയുടെ ശക്തി നഷ്ടപ്പെട്ടു പോകുന്നു. വചനത്തിൻ്റെ കരുത്ത് നമുക്ക് കുറഞ്ഞു പോകുന്നു. നമ്മളല്ലാതെ ലോകപരമായ ഒരുപാട് കരുത്തുള്ളവരാണ്, നമ്മൾ ശക്തരാണ്, സ്വാധീനമുള്ളവരാണ്, സാമ്പത്തികമായ ഒരുപാട് ഔന്നിത്യങ്ങൾ കീഴടക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് ഈ ടബർണക്കിൾ ഓഫ് ഗോഡിൻ്റെ, സമാഗമന കൂടാരത്തിൻ്റെ, ദൈവത്തിൻ്റെ ഈ ആലയത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഇല്ലാതെ പോകുന്നു. ദൈവത്തെ കൂടാതെയുള്ള യാത്രകളൊക്കെ ഫലശൂന്യമായ യാത്രകളാണെന്ന് നാം തിരിച്ചറിയണം. ധനവാനാണെങ്കിൽ പോലും ദൈവം അവനെ വിളിച്ചത് ഉപമയിൽ മൂഢനായ ധനവാൻ എന്നാണ്. മൂഢന് ധനവാനാകാൻ കഴിയില്ല, ധനവാൻ മൂഢനുമല്ല. എന്നാൽ ദൈവം തമ്പുരാൻ അവനെ മൂഢനായ ധനവാൻ എന്ന് വിളിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ കാരണം എന്താണ്? അവൻ്റെ മൂല്യസങ്കല്പത്തിൽ ദൈവമുണ്ടായിരുന്നില്ല, അവൻ്റെ മൂല്യസങ്കല്പത്തിൽ മറ്റുള്ളവരുണ്ടായിരുന്നില്ല, അവൻ്റെ മൂല്യസങ്കല്പത്തിൽ നിത്യതയെക്കുറിച്ച് ദർശനമുണ്ടായിരുന്നില്ല. ഇതൊന്നുമില്ലാത്തവൻ സമ്പൻ സമ്പത്തുള്ളവനാണെങ്കിലും അവനെ വിളിക്കുവാൻ തൻ്റെ നിഘണ്ടുവിൽ മൂഢനെന്നല്ലാതെ മറ്റൊരു പദമില്ലെന്ന് തമ്പുരാൻ അറിയാം. സമാഗമന കൂടാരത്തിൻ്റെ ശക്തിയാണ് നമ്മെ ശക്തരാക്കി മാറ്റുന്നത്, നാം തിരിച്ചറിയണം. രണ്ടാമതായി നാം കാണുന്നത് യോശുവ ആദരിക്കപ്പെടുവാൻ രണ്ടാമത്തെ കാരണം അവൻ ജയജീവിതം നയിച്ചവനാണ്. He led a victorious life എന്നാണ്. ഒരു യോദ്ധാവിനെ പോലെ പോർക്കളത്തിൽ പോരാടിയവനാണ് യോശുവ. മോശയാണ് യുദ്ധക്കളത്തിൽ അവനെ പരിശീലനം നൽകി അവനെ അത്തരത്തിൽ ഒരുക്കിയത്. അമാലേക്കറുടെ യുദ്ധത്തിലാണ് താൻ ജയിച്ചത്. അമാലേക്കർ ആരാണ്? അമാലേക്കർ മറ്റാരുമല്ല, ജഡത്തെയും സ്വയത്തെയും റെപ്രസെൻ്റ് ചെയ്യുന്ന, പ്രതിനിധാനം ചെയ്യുന്ന ഏശാവിൻ്റെ സന്തതികളാണ്. ജഡത്തെയും സ്വയത്തെയും പ്രതിനിധീകരിക്കുന്നവരാണ് അമാലേക്യർ. യോശുവ തന്നെ അയച്ച ആദ്യത്തെ യുദ്ധം അമാലേക്കറുടെ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഈ യോശുവ ജയിച്ചു. മോശയ്ക്ക് ഒത്തിരി സന്തോഷമായി. മോശ യോശുവയോട് പറഞ്ഞു കാണും, യോശുവേ, ഈ യുദ്ധം നിരന്തരമായി ഉണ്ട്. ഏത് യുദ്ധം? ജഡത്തോടുള്ള യുദ്ധം, സ്വയത്തോടുള്ള യുദ്ധം. അമാലേക്കറുടെ യുദ്ധം ജീവിതത്തിലൊരു യാഥാർത്ഥ്യമാണ്. ഈ യുദ്ധത്തിൽ ജയിച്ചതുകൊണ്ടാണ് നാൽപ്പത് സംവത്സരങ്ങൾ ഈ ജനത്തെ നയിപ്പാൻ ഞാൻ പ്രാപ്തനായത്. നീ പോകുന്ന വഴികളിലും ഈ ശത്രുക്കളുണ്ട്, അമാലേക്യരുണ്ട്. അവരെ തോൽപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമേ നിനക്ക് ഈ ജനത്തെ ലക്ഷ്യസ്ഥാനത്ത്, അർത്ഥാൽ കനാൻ നാട്ടിലെത്തിക്കാൻ കഴിയൂ. ജഡത്തോടും സ്വയത്തോടുമുള്ള പോർക്കളത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. യോശുവ ഒന്നിനു പുറകെ ഒന്നായി മുപ്പത്തിയൊന്ന് അമാലേക്യ രാജാക്കന്മാരെയും വാളിൻ്റെ വായ്ത്തലയാൽ കൊന്നുവെന്നാണ് വചനം പറയുന്നത്. ഒരു ജയജീവിതത്തിന് ഉടമയാണ് എന്ന് പറഞ്ഞാൽ സ്വയത്തിന്മേൽ ജയം കരസ്ഥമാക്കിയവൻ, ജഡത്തെ തോൽപ്പിച്ചവൻ.
ഈ ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിയാത്തവൻ പരാജയപ്പെട്ടവനാണ്. യോശുവയുടെ ജീവിതം നമുക്ക് നൽകുന്ന വളരെ ശ്രേഷ്ഠമായ പാരമ്പര്യവും അടയാളവും മാതൃകയും അത് തന്നെയാണ്. നാം ഈ ഭൂമിയിൽ ആദരിക്കപ്പെടുന്നത് അത്തരത്തിലാണ്. ജഡത്തെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ തോൽപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ നമുക്ക് ജയം കൈവരിപ്പാൻ തക്കവണ്ണം കഴിയും. ഇന്ന് സ്വാർത്ഥതയേറുന്ന ലോകത്തിലാണ്. ഇന്ന് സെൽഫി ക്യാമറകൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു കാലമാണ്. നമുക്കിന്ന് റിയർ ക്യാമറയേക്കാൾ ഫ്രണ്ട് ക്യാമറയാണ് ഇഷ്ടം. സ്വയത്തോടുള്ള താല്പര്യം, സ്വദേഹപ്രേമം വർദ്ധിച്ചു പോയൊരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഈ സ്വയത്തെ തോൽപ്പിക്കാൻ, ജഡത്തെ തോൽപ്പിക്കാൻ, പാപസ്വാധീനങ്ങളെ തോൽപ്പിക്കാൻ കഴിയുമ്പോൾ മാത്രമേ നാം ഈ ഭൂമിയിൽ ദൈവത്താൽ ആദരിക്കപ്പെടുകയുള്ളൂ, മനുഷ്യരാലും നാം ആദരിക്കപ്പെടുകയുള്ളൂ. ഇത് നാം ഗൗരവമായി കാണണം. നിരന്തരമായി പോരാട്ടത്തിലാണ് ഞാനും നിങ്ങളും. ജീവിതത്തെ ഒരു പോരാട്ടമായി കാണുന്നത് എത്രയോ നല്ലൊരു ദർശനമാണ്. വെറുതെ ജീവിക്കുകയല്ല, നാം പോരാടുകയാണ്. ഈ പോരാട്ടം നാം ജനിച്ചെന്ന് മുതൽ നാം മരിക്കുന്നത് വരെ തുടരുന്ന പോരാട്ടമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നാം ഈ ഭൂമിയിൽ ഒരു യുദ്ധക്കളത്തിലെ യോദ്ധാവിനെ പോലെ ജീവിക്കാനുള്ളവരാണ്. കാരണം യുദ്ധം ഏത് സമയത്തും സംഭവിക്കും. ശത്രു ഏത് സമയത്തും നമ്മെ എതിർപ്പെടും. അതുകൊണ്ട് സദാ ജാഗരൂകതയോടെ, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. യുദ്ധക്കളത്തിലെ യോദ്ധാവിൻ്റെ വീറോട്, ആ വൈ ധൈര്യത്തോടും മുന്നേറാൻ കഴിയുമ്പോൾ മാത്രമേ നമുക്കത് സാധ്യമാകൂ. യോശുവ നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ദർശനം അതാണ്. യോശുവ ആദരിക്കപ്പെടാൻ, യോശുവ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ, ബഹുമാനിക്കപ്പെടാൻ കാരണം അവൻ യുദ്ധത്തിൽ ജയിച്ചവനാണ്, ജയജീവിതത്തിൻ്റെ ഉടമയാണ്. മൂന്ന്, നാം യോശുവയിൽ കാണുന്നത് he was a humble servant of God. വളരെ വിനയാന്വിതനായൊരു ശുശ്രൂഷകനായിരുന്നു, ഒരു ദാസനായിരുന്നു. എൺപത്തിയഞ്ച് വയസ്സുവരെ മോശയുടെ കൈക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്നവനാണ്, ദാസനായി വേല ചെയ്തവനാണ്, മോശയുടെ ഭാണ്ഡം ചുമന്നവനാണ്, അവൻ്റെ സഹയാത്രികനായി ജീവിച്ചവനാണ്. എന്നാൽ ദൈവം തമ്പുരാൻ തൻ്റെ ദൈവ വിചാരണയിൽ മോശയ്ക്ക് പകരമായി യോശുവയെ തിരഞ്ഞെടുത്ത അന്ന് മുതൽ ദൈവം ഉന്നതനായ അനുഭവത്തിലേക്ക്, ഉന്നതമായ അനുഭവത്തിലേക്ക് യോശുവയെ പ്രവേശിപ്പിച്ചു. ഇസ്രായേലിൻ്റെ നായക സ്ഥാനത്തേക്ക് തന്നെ അവരോധിക്കുകയാണ്. തൻ്റെ സ്ഥാനം മാറി, തൻ്റെ പദവി മാറിയെങ്കിലും തൻ്റെ ശൈലി മാറിയില്ല. താൻ നേതാവായി മാറിയെങ്കിലും ദാസഭാവം ഒഴിഞ്ഞുപോയില്ല. ശുശ്രൂഷകൻ്റെ ദർശനം നഷ്ടപ്പെട്ടില്ല. യോശുവ വിനയാന്വിതനായ ഒരു ദാസനാണ്, ശുശ്രൂഷ മനോഭാവത്തോട് പ്രവർത്തിച്ചവനാണ്. അതുകൊണ്ടാണ് പട്ടുപോകാതെ വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചേരാൻ തനിക്ക് ഭാഗ്യമുണ്ടായത്.
ജീവിത വഴികളിൽ നമുക്കാവശ്യം ഈ ഒരു വിനയമല്ലേ, ഈ ഒരു താഴ്മയല്ലേ? ദൈവമുമ്പാകെ നമ്മെ തന്നെ വിനയപ്പെടുത്താൻ, വിധേയപ്പെടുത്താൻ കഴിയുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ കരങ്ങളാൽ നാം ഉയർത്തപ്പെടാൻ കഴിയുന്നത്. തൻ്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുവാൻ തടിച്ചുകൂടിയ ആബാലവൃദ്ധം ജനങ്ങളോടും സ്നാപകയോഹന്നാൻ പറഞ്ഞത്, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെയുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ കുനിഞ്ഞെടുപ്പാൻ ഞാൻ യോഗ്യനല്ല. ജീവിതത്തിൻ്റെ വഴികളിൽ ആരെല്ലാം തങ്ങളെ തന്നെ വിനയപ്പെടുത്തിയിട്ടുണ്ടോ അവരെല്ലാം ദൈവം തൻ്റെ കരങ്ങളിൽ ശക്തമായി ഉപയോഗിച്ചിട്ടുണ്ട്. മോശയുടെ ജീവിതം എടുത്താലും യോശുവയുടെ ജീവിതം എടുത്താലും ജോസഫിൻ്റെ ജീവിതം എടുത്താലും ദാനിയേലിൻ്റെ ജീവിതം എടുത്താലും ദാവീദിൻ്റെ ജീവിതം എടുത്താലും ജീവിതത്തിൽ ദൈവം തമ്പുരാൻ തൻ്റെ കരങ്ങൾ ഉപയോഗിച്ച് എല്ലാ വിശ്വാസ യോദ്ധാക്കളുടെയും ജീവിതം പരിശോധിച്ചാൽ അവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്, വിധേയപ്പെട്ടവരാണ്, വിനയപ്പെട്ടവരാണ്. നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം ശലോമോൻ പറയുന്ന വിലപ്പെട്ട വാക്കുകളാണ്. ഇതില്ലാതെ ജീവിക്കുമ്പോൾ മാത്രമാണ്, ഗർവമില്ലാതെ അഹന്തയില്ലാതെ ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു ജയജീവിതം നയിപ്പാൻ കഴിയുന്നത്. ഒരുപക്ഷേ നമ്മുടെ പണം നമ്മെ അഹന്തയുള്ളവരാക്കും. ഒരുപക്ഷെ നമ്മുടെ ബന്ധുബലം നമ്മളിൽ അഹന്ത ജനിപ്പിക്കാൻ കാരണമാകും. നമ്മുടെ കുടുംബ പാരമ്പര്യങ്ങളൊക്കെ നമ്മളിൽ അഹങ്കാരം വർദ്ധിപ്പിക്കുവാൻ കാരണമാകും. നമ്മുടെ കഴിവും ജനം നൽകുന്ന അംഗീകാരങ്ങളും അംഗീകാരങ്ങളുമൊക്കെ പലപ്പോഴും നമ്മളിൽ അഹന്ത ഉളവാക്കാൻ കാരണമാകും. ഇതുണ്ടാവാൻ പാടില്ല. ഈ പുറത്തേക്ക് വലിക്കുന്ന വിടുന്ന ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാൽ മാത്രമാണ്. ഞാനോ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് ദൈവത്തിൻ്റെ കൃപയിലുള്ള ശരണം കൊണ്ടാണ്. ഇവിടെ ഇതാ യോശുവ നമുക്ക് നൽകുന്ന മൂന്നാമത്തെ അടയാളം അതാണ്, മൂന്നാമത്തെ മാതൃക അതാണ്. യോശുവ വിനയാന്വിതനായ ഒരു ശുശ്രൂഷകനായിരുന്നു. നാലാമതായി യോശുവയുടെ ജീവിതം നമുക്ക് നൽകുന്ന നാലാമത്തെ അനുഗ്രഹം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോശുവ അപവാദമേൽക്കാത്ത ഒരു കുടുംബജീവിതത്തിന് ഉടമയായിരുന്നു. He led an unquestionable family life എന്നാണ്. അപവാദമേൽക്കാത്തൊരു കുടുംബജീവിതം. ഇരുപത്തിനാലാം അധ്യായം, യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം യോശുവയുടെ അന്ത്യമൊഴികളാണ്. സർവ്വജനത്തെയും തൻ്റെ അരിക്കിൽ വിളിച്ചുകൂട്ടി തൻ്റെ അന്ത്യമൊഴികൾ പങ്കുവയ്ക്കുകയാണ് യോശുവ. ജനത്തോട് പറയുന്നു, അല്ലയോ ജനമേ, നിങ്ങൾ ദൈവത്തിന് വിശുദ്ധിയും വിശ്വസ്തതയുമുള്ളവരുമായി ജീവിക്കണം. ദൈവത്തിന് വിശുദ്ധിയും വിശ്വസ്തതയുള്ളവരായി നിങ്ങൾ ജീവിക്കുവാൻ നിങ്ങൾക്കൊരു മാതൃക ആവശ്യമാണെങ്കിൽ ഞാൻ പറയാം നിങ്ങളോട്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്നാണ്.
എൻ്റെ ഭാര്യയും മക്കളും സേവിക്കുമെന്നല്ല. Me and my household we will serve the Lord എന്നാണ്. നിങ്ങളുടെ കൂടെ ഇത്രയും കാലം ഞാൻ എങ്ങനെ പാർത്തു എന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ വഴികൾ നിങ്ങൾക്കറിയാം, എൻ്റെ വാക്കുകൾ നിങ്ങൾക്കറിയാം, എൻ്റെ ദർശനം നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ജീവിത വഴികൾ ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ നായകനായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. You know me very well. നന്നായിട്ട് എന്നെ അറിയാം. എനിക്ക് നിങ്ങളോട് പറയാൻ ധൈര്യമുണ്ട്, ഞങ്ങൾ യഹോവയെ സേവിക്കുന്നവരാണ്. ഒരു കുറ്റവും തൻ്റെ നേരെ വിരൽ ചൂണ്ടി പറയാൻ ആർക്കും കഴിയുമായിരുന്നില്ല. അത്രമാത്രം അപവാദമേൽക്കാത്ത ഒരു കുടുംബജീവിതത്തിനുടമയായി നിൽക്കുന്ന യോശുവ പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. കുടുംബ പ്രാർത്ഥനയ്ക്ക്, കുടുംബാരാധനയ്ക്ക് ഞങ്ങളൊരു മാതൃകയാണ്. ഞങ്ങളുടെ ഭവനത്തിലൊരു യാഗപീഠമുണ്ട്. ഞങ്ങളുടെ ഭവനത്തിലെ യാഗപീഠത്തിൻ്റെ കാർമ്മികൻ ഞാനാണ്. എൻ്റെ കൂടെ സഹകാർമ്മികത്വം വഹിക്കുന്ന എൻ്റെ ഭാര്യയാണ്. ഈ ആരാധനയ്ക്ക് പ്രതിവാക്യം പറയുന്നത്, ആമീൻ പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്തം അതാണ്, ഗാർഹിക യാഗപീഠങ്ങൾ ഇല്ലാതെ പോകുന്നു എന്നാണ്. യാഗപീഠങ്ങളില്ല. യാഗപീഠത്തിൽ ശുശ്രൂഷ ചെയ്യാൻ ഗ്രഹനാഥന്മാർ, കാർമ്മികന്മാരാകേണ്ടുന്ന ഗ്രഹനാഥന്മാർക്ക് സമയമില്ല. സഹകാർമ്മികത്വം വഹിപ്പാൻ ഭവനത്തിലെ ഗ്രഹനാഥന്മാരില്ല. അവരും തിരക്കിലാണ്, കുഞ്ഞുങ്ങളും തിരക്കുള്ളവരാണ്. ഗാർഹിക യാഗപീഠങ്ങൾ അപ്രത്യക്ഷമാകുന്ന ഒരു കാലത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഭവനങ്ങൾ നിലനിൽക്കുകയില്ല എന്നുള്ളത് വചനം നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. മണലിന്മേൽ വീട് പണിത മനുഷ്യൻ്റെ വീട് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു മുന്നറിയിപ്പാണ്. ആഴക്കുഴിച്ച് പാറമേൽ അടിത്തറയുള്ള വീടുകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. പ്രാർത്ഥനയുടെ അടിത്തറയിൽ, വചനത്തിൻ്റെ അടിത്തറയിൽ, ആരാധനയുടെ അടിത്തറയിൽ കെട്ടുപണിയപ്പെടുന്ന ഭവനങ്ങളെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. യോശുവ പറയുന്നു, ഞങ്ങൾക്ക് ഗാർഹിക യാഗപീഠമുണ്ട്. നമ്മുടെ ഭവനങ്ങളിൽ പ്രാർത്ഥിക്കാൻ ഒരു സമയമുണ്ടോ? രാത്രി ഒൻപത് മുതൽ ഒൻപതര മണി വരെ എൻ്റെ പ്രാർത്ഥനാ സമയമാണെന്ന് മറ്റുള്ളവർക്കറിയാമോ? എൻ്റെ ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥനാ പായുണ്ടോ? പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ടോ? പ്രാർത്ഥിക്കാൻ ഒരു പാറ്റേൺ ഉണ്ടോ? ഒരു രീതിയുണ്ടോ? ഒരു ക്രമമുണ്ടോ? ഒരു ക്രമീകരണമുണ്ടോ? പ്രാർത്ഥിക്കുമ്പോൾ ഭവനത്തിൽ എല്ലാവരും ചേർന്നിരിക്കാറുണ്ടോ? കരങ്ങൾ ചേർത്ത് പിടിക്കാറുണ്ടോ? ഇതില്ലാതെ പോകുന്നുവെങ്കിൽ നമ്മുടെ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട് എന്ന് വചനം പറയുന്നു. ദുഷ്ടന്മാർ മറിഞ്ഞു വീണില്ലാതെയാകും, നീതിമാന്റെ ഭവനം എന്നേക്കും നിലനിൽക്കും എന്നാണ്. യോശുവ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു മനുഷ്യനാണ്.
ആ പ്രതീക്ഷയോടെ കാത്തിരുന്നവനാണ്, മരണത്തെ ധ്യാനിച്ചവനാണ്. അതുകൊണ്ടാണല്ലോ യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ നാം അങ്ങനെ വായിക്കുന്നത്. അതിൻ്റെ അവസാന വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ദാസനായ നൂൻ്റെ മകനായ യോശുവ, ഇരുപത്തിയൊൻപതാമത്തെ വാക്യം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ, നൂറ്റിപ്പത്ത് വയസ്സുള്ളവനായി മരിച്ചു, അവൻ്റെ അവകാശ ഭൂമിയിൽ അവനെ അടക്കം ചെയ്തു എന്നാണ്. അവൻ അവകാശപ്പെട്ട ഭൂമിയിൽ കനാന്റെ മണ്ണിൽ അടക്കം ചെയ്യപ്പെടാൻ ഭാഗ്യം ലഭിച്ചവൻ, അവകാശം പ്രാപിച്ചവൻ, നിത്യതയുടെ ജീവിതത്തിൻ്റെ ദർശനം പകർന്നു തരുന്നൊരു ജീവിതമാണ് യോശുവയുടെ ജീവിതം. നമ്മൾ ഈ ഭൂമിയിൽ താൽക്കാലിക വാസികളാണ്. നാം പാർക്കുന്ന കൂടാരങ്ങളിലാണ്. നിലനിൽക്കുന്ന വീടുകളോ ബന്ധങ്ങളോ പട്ടണങ്ങളോ ഒന്നും നമുക്ക് ഈ ഭൂമിയിലില്ല. ഏത് സമയത്തും നമ്മൾ മടങ്ങിപ്പോകാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ നാം മടങ്ങിപ്പോകേണ്ടി വരുമ്പോൾ നാം വീടില്ലാത്തവരായി തീരരുത്. ഇന്ന് വലിയ വീടുകൾ പാർക്കുന്നവരാണ്. ഒരു വീടല്ല, രണ്ടും മൂന്നും നാലും വീടുകൾ സ്വന്തമായുള്ളവർ ഏറെയുണ്ടെന്ന് കേരളത്തിൽ. നിത്യവീടിൻ്റെ പണി എവിടെ വരെയായി? നമ്മുടെ ഇന്നുള്ള വീടുകൾ വിട്ടുപോകേണ്ടി വരുമ്പോൾ നമ്മൾ ഭവനരഹിതരായി തീരുമോ? വീട് നഷ്ടപ്പെട്ടു പോകുമോ? അത് ഉറപ്പായി പറയാൻ കഴിയുമോ? കൂടാരമായ ഈ ഭവഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത ദൈവദാനമായ ഒരു കെട്ടിടം എനിക്ക് സ്വർഗത്തിലുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നുവെന്ന് പൗലോസ് ശ്ലീഹായോട് ചേർന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഏത് സമയത്ത് തമ്പുരാൻ എന്നെ ഈ ഭൂമിയിൽ നിന്ന് വിളിച്ചാലും മനുഷ്യപുത്രന്മാരെ മടങ്ങി വരും എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ധൈര്യമായി മടങ്ങിപ്പോകും, അവൻ്റെ സന്നിധിയിൽ മറയുമെന്ന് പറയാൻ നമുക്കിന്ന് ധൈര്യമുണ്ടോ? ഇതില്ല എങ്കിൽ നമ്മൾ ഓടുന്നതും അധ്വാനിക്കുന്നതും ജീവിക്കുന്നതുമൊക്കെ വ്യർത്ഥമാണെന്ന് നാം തിരിച്ചറിയണം. യോശുവ നമുക്ക് നൽകുന്ന നാലാമത്തെ മാതൃക അതാണ്. അപവാദമേൽക്കാതെ കുടുംബജീവിതമെന്ന് പറയുമ്പോൾ അവൻ്റെ മാതൃകാപരമായ പ്രാർത്ഥനാനുഭവം, ഭവനാരാധന അതിലൊരു മാതൃകയാണ്. അതുമാത്രമല്ല, നിത്യതയ്ക്ക് വേണ്ടി നോക്കി പാർത്തവനും നിത്യതയെ അഭയം ചൊല്ലിയവനും നിത്യത സ്വീകരിച്ചവനുമാണ് യോശുവ. യോശുവയുടെ ജീവിതം ആദരിക്കപ്പെടാൻ, ബഹുമാനിക്കപ്പെടാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെന്നുള്ളത് നാം കണ്ടു കഴിഞ്ഞു. യോശുവയുടെ ജീവിതം ആദരിക്കപ്പെടാൻ ഒന്ന്, സമാഗമന കൂടാരത്തെ വിട്ടുപിരിയാതെ അവൻ പാർത്തു. അമാലേക്യരുടെ യുദ്ധത്തിൽ അവൻ നിരന്തരം ജയിച്ചു, ഒരു ജയജീവിതം നയിച്ചു. അതുമാത്രമല്ല, ഉന്നതമായ പദവിയിലേക്ക് ദൈവം തന്നെ ഉയർത്തിയപ്പോഴും ദാസന്റെ ഭാവത്തിൽ ശുശ്രൂഷ ചെയ്തു. അപവാദമേൽക്കാത്ത കുടുംബജീവിതത്തിനുടമയായി തൻ്റെ ജനത്തെ വെല്ലുവിളിച്ചു. ആ സാക്ഷ്യാനുഭവത്തോട് നിലകൊണ്ട് നിത്യതയിൽ മറഞ്ഞു.
വേദപുസ്തക ദൈവം നമ്മെ സന്ദർശിക്കുകയല്ലേ ഈ വചനത്തിലൂടെ? യോശുവ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചൊരു കഥാപാത്രമായി മാത്രം തീരേണ്ട ഒരാളല്ല. ഇന്നും ദൈവത്തിന് യോശുവമാരെ ആവശ്യമാണ്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്നുള്ള വാക്യം നമ്മുടെ വീടിൻ്റെ പ്രധാന മുറിയിൽ നാം പ്രതിഷ്ഠിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസഫലകമേൽ എഴുത എഴുതപ്പെടുവാനും അതൻ പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും കഴിയാതെ പോയാൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമായി മാറുകയാണ്. നമുക്കും ആഗ്രഹിക്കാം, ദൈവമേ ഒരു യോശുവയെ പോലെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. തലകളെ വണക്കാം, നമ്മെ സമർപ്പിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവേ, നിൻ്റെ വചനത്തിലൂടെ ഞങ്ങളോട് അങ്ങ് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഒരു യോശുവയെ പോലെ ഈ ഭൂമിയിൽ ജീവിപ്പാൻ, സമാഗമന കൂടാരത്തെ വിട്ടുപിരിയാതെ പാർക്കാൻ, ജയജീവിതത്തിൻ്റെ ഉടമകളായി നിലകൊള്ളാൻ, അധികം വിനയത്തോടെ മുൻപോട്ട് പോകുവാൻ, മാതൃകാപരമായൊരു ജീവിതം, നിത്യതയെക്കുറിച്ചുള്ള ദർശനം ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു മൂലം യാചിക്കുന്നു, കരുണ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ.